നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Dharmasthala യിലെ ആ ചതിയന്മാർ ഒന്നൊന്നായി പുറത്തേക്ക്. രണ്ടാഴ്ച മുൻപ് നമ്മുടെ ലോറി ഉടമ മനാഫ് അവിടെ ചെന്ന് Dharmasthala യിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കപ്പക്കിഴങ്ങുകളല്ല, അസ്ഥികളാണ് എന്ന് കേരളത്തോട് വിളിച്ചു കൂവിയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മനാഫിനെ പോലെയുള്ള ഒട്ടനവധി യൂട്യൂബ് ചാനലുകളുടെ വക്താക്കളാണ് Dharmasthala യിൽ നിന്ന് ലൈവായി വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കേട്ടത് എത്രയെത്ര ഭയപ്പെടുത്തുന്ന കഥകൾ. എന്നാൽ ഇപ്പോൾ ആ Dharmasthala യിൽ നടന്ന കൂട്ടക്കൊലകളും കൂട്ടക്കുഴിമാടങ്ങളുമൊക്കെ വൻ ട്വിസ്റ്റുകളിലേക്ക് കടക്കുന്നു. ഒരു ശുചീകരണ തൊഴിലാളി ചിന്നയ്യ എന്ന വ്യക്തി വൻ വെളിപ്പെടുത്തലുകളാണ് ആദ്യം ഇയാൾ നടത്തിയത്. പിന്നീട് മുഖമൊക്കെ മറച്ച് ഇയാൾ കോടതിയിലേക്ക് കടന്നു വരുന്ന ദൃശ്യങ്ങൾ. കോടതിക്ക് മുൻപാകെ എത്തി ഏകദേശം നൂറോളം കൊലപാതകങ്ങൾ അവിടെ നടന്നുവെന്നും ഇരകളുടെയൊക്കെ മൃതദേഹങ്ങൾ താൻ കുഴിച്ചിട്ടുവെന്നും കോടതിക്ക് മുൻപാകെ ഇയാൾ പറയുന്നു. തൻ്റെ മൊഴികൾക്കാധാരമായി ചിന്നയ്യ എന്ന ശുചീകരണ തൊഴിലാളി അവിടെ ഒരു തലയോട്ടി ഹാജരാക്കുന്നു. അവിടെ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടേതാണ് തലയോട്ടിയെന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. തലയോട്ടിയുടെ ഡി എൻ എ ഫലമാണ് ചിന്നയ്യയുടെ അവകാശവാദങ്ങൾ പൊളിച്ചത്. അതൊരു പെൺകുട്ടിയുടേതായിരുന്നില്ല, മറ്റൊരു പുരുഷൻ്റേതായിരുന്നു. പിന്നീട് ചിന്നയ്യയെ അന്വേഷണ സംഘമൊന്ന് കുടഞ്ഞപ്പോൾ ചിന്നയ്യ പറഞ്ഞു, ഈ തലയോട്ടി താൻ മറ്റൊരിടത്തു നിന്ന് സംഘടിപ്പിച്ചു കൊണ്ടുവന്നതാണ്. ബലാത്സംഗത്തിനിരയായ യുവതിയുടേതെന്ന് പറഞ്ഞ് കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയ തലയോട്ടി ഒരു പുരുഷൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ അന്വേഷണ സംഘം തുടർന്ന് സംശയത്തോടെ നീങ്ങി. ചിന്നയ്യ ചൂണ്ടിക്കാണിച്ച ഇടങ്ങളിലൊക്കെ ഇതിനകം തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ശക്തമായ പരിശോധനകൾ നടത്തിയിരുന്നു. ഏകദേശം അൻപത് ലക്ഷം രൂപയാണ് പരിശോധനകൾക്ക് വേണ്ടി ഇതിനകം ചെലവിട്ടത്. കർണാടകയിലെ ഒരു പ്രശസ്തമായ തീർത്ഥാടന നഗരമാണ് Dharmasthala. സർക്കാർ നിയന്ത്രണങ്ങളിൽ നിന്ന് പുറത്തായാൽ ക്ഷേത്രങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് Dharmasthala യിലെ ഈ ക്ഷേത്രം. കർണാടകയിലെ പശ്ചിമഘട്ടത്തിലെ രണ്ട് തന്ത്രപ്രധാന പാതകളായ ശിരാടി, ചാർമാടി എന്നിവയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന Dharmasthala, ധർമ്മത്തിൻ്റെ വാസസ്ഥലമായ ശ്രീ ക്ഷേത്ര മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം. അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് അവിടെ നിലവിൽ വന്ന ക്ഷേത്രം, ഹിന്ദുക്കളുടെ ഒരു പുണ്യസ്ഥലം. ദക്ഷിണ കന്നഡ ജില്ലയുടെ ആസ്ഥാനമായ തീരദേശ നഗരം മംഗളൂരുവിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെ. കർണാടകയിലെ പശ്ചിമഘട്ടത്തിൽ ഏറെ ഭക്തിസാന്ദ്രമായി നിലനിൽക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്ര നഗരത്തിലേക്ക് ആളുകൾ തീർത്ഥാടകരായി ഒഴുകിയെത്തുന്നു. ഈ ക്ഷേത്രം ഭരിക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ക്ഷേത്ര ഭരണകൂടത്തിൻ്റെ ശമ്പളക്കാരനായിരുന്നു ഒരു മുൻ ശുചീകരണ തൊഴിലാളി. ക്ഷേത്രം നിയന്ത്രിച്ചിരുന്നത് വളരെയധികം സ്വാധീനമുള്ള ആളുകളാണ് എന്ന് ശുചീകരണ തൊഴിലാളി ചിന്നയ്യ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തുന്നു.
ഈ സ്വാധീനമുള്ള വ്യക്തികളുടെ നിർബന്ധത്തിന് വഴങ്ങി ധാരാളം ഇരകളുടെ മൃതദേഹങ്ങൾ അവിടെ സംസ്കരിച്ച് കത്തിച്ചു കളഞ്ഞു എന്ന ഗുരുതര വെളിപ്പെടുത്തലാണ് ചിന്നയ്യ നടത്തിയത്. ഒന്നിനു പുറകെ ഒന്നായി ചിന്നയ്യ നടത്തിയ വെളിപ്പെടുത്തലുകൾ. പിന്നീട് കേരളത്തിലെ മനാഫ് ഉൾപ്പെടെയുള്ളവർ Dharmasthala യിലേക്ക് ഓടിച്ചെല്ലുന്നു. മനാഫിനെ ആക്ഷൻ കമ്മിറ്റി മീഡിയ സെൽ കൺവീനറാക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഒരു ത്രില്ലർ സിനിമയിലുള്ളത് എന്നതുപോലെയുള്ള വെളിപ്പെടുത്തലുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ Dharmasthala ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൈകാൽ വെട്ടിയും ബലാത്സംഗം ചെയ്യപ്പെട്ടും ഏകദേശം നൂറോളം മൃതദേഹങ്ങൾ ക്ഷേത്രത്തിൻ്റെതായ ഭൂമിയിൽ കുഴിച്ചിട്ടു എന്ന ഗുരുതര വെളിപ്പെടുത്തൽ. Dharmasthala പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ മഞ്ജുനാഥ ക്ഷേത്രം. സ്വാധീനമുള്ള ഒരു കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. പതിറ്റാണ്ടുകളുടെ നിശബ്ദത. കുറ്റവാളികളിൽ ചിലർക്ക് ക്ഷേത്ര ഭരണകൂടവുമായി ബന്ധമുണ്ട് എന്ന ആരോപണം. ആ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിനെത്തുന്നവർ പോലും ഭയപ്പെട്ടു തുടങ്ങി. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് പോലും ധാരാളം തീർത്ഥാടകർ എത്തുന്ന ഒരു ക്ഷേത്രം. ഗുരുതരമായ വെളിപ്പെടുത്തലിന് പിന്നാലെ Dharmasthala കൂട്ട ശവസംസ്കാരങ്ങൾ അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Dharmasthala യിലേക്കുള്ള കോളേജ് യാത്രക്കിടയിൽ കാണാതായ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള പ്രതിഷേധം എന്ന പേരിൽ അനന്യ ഭട്ടിൻ്റെ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. സി ബി ഐ മുൻ സ്റ്റെനോഗ്രാഫറാണ് അറുപത് വയസ്സുള്ള അനന്യ ഭട്ടിൻ്റെ അമ്മ സുജാത ഭട്ട് എന്ന വെളിപ്പെടുത്തൽ. ജൂലൈ പതിനഞ്ചിന് Dharmasthala പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി നൽകുന്നു. ശുചിത്വ തൊഴിലാളിയുടെ സാക്ഷ്യപത്രത്തിൽ പരാമർശിക്കുന്ന തിരിച്ചറിയപ്പെടാത്ത ഇരകളിൽ തൻ്റെ മകളും ഉൾപ്പെട്ടിരിക്കാം എന്നാണ് സുജാത ഭട്ട് തൻ്റെ പരാതിയിൽ പറഞ്ഞത്. ദളിത് സമുദായത്തിൽ നിന്നുള്ള ഒരു മുൻ ശുചിത്വ തൊഴിലാളിയാണ് ചിന്നയ്യ. അതുകൊണ്ട് തന്നെ ചിന്നയ്യയുടെ പേര് വിവരങ്ങൾ അന്വേഷണ സംഘം ആ ഘട്ടത്തിൽ പുറത്തുവിട്ടില്ല. ജൂലൈ മൂന്നിന് Dharmasthala പോലീസിൽ സ്ഫോടനാത്മകമായ പരാതി ലഭിച്ചതിന് പിന്നാലെ രാജ്യം നടുങ്ങുന്ന വാർത്താ സ്ഫോടനങ്ങൾ. അൽ ജസീറയും ബി ബി സിയും അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം നൽകി. ഇന്ത്യയിലെ മാധ്യമങ്ങൾ Dharmasthala യിലേക്ക് കുതിച്ചു. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ Dharmasthala യിലെ കൂട്ടക്കുഴിമാടങ്ങളിലേക്ക് ചൂണ്ടുവിരൽ നീട്ടി. രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട ലൈംഗികാതിക്രമങ്ങളുടെയും ക്രൂരമായ ആക്രമണങ്ങളുടെയും ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെയും വിവരങ്ങൾ തേടി മാധ്യമപ്രവർത്തകർ Dharmasthala യിൽ. എന്നാൽ തുടക്കത്തിൽ തന്നെ ഈ പരാതിയിലും സാക്ഷിമൊഴികളിലുമൊക്കെ അസ്വാഭാവികതയുണ്ട് എന്ന് ചിലർ വ്യക്തമാക്കി. സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരുമായ നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനോ കത്തിക്കാനോ താൻ നിർബന്ധിതനായി എന്നാണ് ശുചിത്വ തൊഴിലാളി തന്റെ പരാതിയിൽ പറഞ്ഞത്. അനുസരിക്കാൻ വിസമ്മതിച്ചാൽ കൊല്ലുമെന്നവർ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ നിന്നെ കഷ്ണങ്ങളാക്കും, നിന്റെ ശരീരം മറ്റുള്ളവരെ പോലെ കുഴിച്ചിടുമെന്ന് തന്നെ ഭയപ്പെടുത്തി. ചില ശവസംസ്കാരങ്ങൾ വിശുദ്ധ നേത്രാവതി നദിയുടെ തീരങ്ങളിലാണ് നടത്തിയത് എന്നും ചിന്നയ്യ പറഞ്ഞു. മൃതദേഹങ്ങൾ തിരിച്ചറിയപ്പെടാതെ കിടക്കുകയും മൃദുവും ഈർപ്പവുമുള്ള ഈ മണ്ണിൽ വേഗത്തിൽ അഴുകുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാക്കാനാണ് തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ അവ കുഴിച്ചിട്ടത് എന്ന് ചിന്നയ്യ. പിന്നീട് ചിന്നയ്യ നടത്തിയ വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ തകർത്തു കളഞ്ഞു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് മാരക ട്വിസ്റ്റുകളുടെ ചില കഥകളാണ്. മുഖ്യസാക്ഷി ചിന്നയ്യക്കെതിരെ അയാളുടെ മുൻ ഭാര്യ തന്നെ രംഗത്തെത്തി. ഇയാൾ പറയുന്നതത്രയും പച്ചക്കള്ളമെന്ന് ആദ്യ ഭാര്യ കന്നഡ ചാനലുകൾക്ക് മുൻപിൽ തന്റെ ഭാഗം വിശദീകരിച്ചു. അയാൾ ഒരു നല്ല മനുഷ്യനല്ലെന്നും എപ്പോഴും തന്നെയും തന്റെ കുട്ടികളെയും മർദ്ദിച്ചിരുന്നുവെന്നും ആദ്യ ഭാര്യ വെളിപ്പെടുത്തി. Dharmasthala യ്ക്കെതിരെ ആരോപണം നടത്തിയതിനു പിന്നിൽ ഇയാളുടെ പണത്തിനു വേണ്ടിയുള്ള താൽപ്പര്യമുണ്ട് എന്ന് ഭാര്യ ഉറപ്പിച്ചു പറഞ്ഞു. തനിക്കൊപ്പം മറ്റ് നാലു പേർ കൂടി ജോലി ചെയ്തിരുന്നുവെന്നും അവരെയും വിസ്തരിക്കണമെന്നും ചിന്നയ്യ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സാക്ഷിയുടെ സുഹൃത്തുക്കളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമ്പോൾ ആ സമയത്തൊന്നും ഇത്തരത്തിൽ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അവിടെ അടക്കം ചെയ്തില്ല എന്നവർ മൊഴി കൊടുത്തു. ഇതോടെ സാക്ഷിയായ ചിന്നയ്യയ്ക്ക് മാനസിക വിഭ്രാന്തിയുണ്ടോ എന്ന് അന്വേഷണ സംഘത്തിന് സംശയം. Dharmasthala യിൽ പരിശോധന നടത്തിയിടങ്ങളിലൊന്നും അസ്ഥികഷ്ണങ്ങളോ തലയോട്ടിയോ മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങളോ അന്വേഷണ സംഘത്തിന് ലഭിച്ചതുമില്ല. ഇതിനിടയിലാണ് Dharmasthala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില റിയൽ എസ്റ്റേറ്റ് കേസുകളുടെ പൂർണ്ണ വിവരം പുറത്തേക്ക് വരുന്നത്. ഈ കേസിന് പിന്നിലുള്ളവരാണ് ചിന്നയെ ഇളക്കി ഇത്തരമൊരു നാടകം കളിച്ചത് എന്ന് തുടക്കം മുതൽ കന്നഡ മാധ്യമങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഒട്ടൊന്ന് അപ്രതീക്ഷിതമായി ആക്ഷൻ കൗൺസിൽ ചെയർമാൻ മഹേഷ് തിമ്മരോടിയെ മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെന്ന വാർത്ത കന്നഡയിലെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. ബി ജെ പിയുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയായ ബി എൽ സന്തോഷിനെതിരെ അപകീർത്തി പരാമർശം പോസ്റ്റ് ചെയ്തതിനാണ് ബി ജെ പിയുടെ ഉടുപ്പി റൂറൽ മണ്ഡലം പ്രസിഡന്റ് രാജീവ് കുലാലിന്റെ പരാതി. ഇതിനെ തുടർന്നായിരുന്നു ഇയാളുടെ അറസ്റ്റെന്ന് മാധ്യമങ്ങൾ. വിവാദമായ ഒട്ടേറെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയതിന്റെ പേരിൽ നേരത്തെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് മഹേഷ് ഷെട്ടി തിമ്മരോടി. പല ഭൂമികളും ക്ഷേത്രത്തിനാവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഇയാൾ നിസ്സാര വിലയ്ക്ക് പരിസരവാസികളിൽ നിന്ന് വാങ്ങിക്കൂട്ടുകയും പിന്നീട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തുകയും ചെയ്തു. ഇതോടെ തിമ്മരോടിയുമായി തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കി ക്ഷേത്രാധികാരികൾ രംഗത്തെത്തി.
തുടർന്ന് മഹേഷ് തിമ്മരോടി മഞ്ജുനാഥ് ക്ഷേത്രത്തിനെതിരെ തിരിയുന്ന കാഴ്ച. മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെയും ധർമാധികാരിയും രാജ്യസഭ എം പിയുമായ വീരേന്ദ്ര ഹെഗ്ഡെക്കെതിരെ ഇയാൾ ഗൂഢാലോചന ആരംഭിച്ചു. ഇവിടെ നിന്നാണ് ചിന്നയ്യയുടെ രംഗപ്രവേശം. ചിന്നയ്യയ്ക്ക് വേണ്ട പണം തുമ്മരോടി കൊടുത്തുവെന്നാണ് ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. ഇപ്പോഴിതാ ഈ കേസിൽ കേരളത്തിലെ മാധ്യമങ്ങളെയും ലോറിക്കാരൻ മനാഫ് അടക്കമുള്ള വ്ളോഗർമാർക്കെതിരെയും ശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉയർത്തുകയാണ് കന്നഡയിലെ മാധ്യമങ്ങൾ. മനാഫ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നതാണ് കന്നഡ മാധ്യമങ്ങളിൽ ഉയരുന്ന മുഖ്യ ആവശ്യം. അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് സൂചിപ്പിക്കുന്നു. കേരളത്തിലെ ഒരു ലോറി ഉടമയായ മനാഫ് എങ്ങനെ Dharmasthala ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കൺവീനറായി എന്ന ചോദ്യം ശക്തമാണ്. ഇതിനു പിന്നിൽ കളിക്കുന്ന മാഫിയ ശക്തികൾ ആരൊക്കെ? അവർക്ക് കേരളവുമായി എന്താണ് ബന്ധം? കേരളത്തിലെ മാധ്യമങ്ങളെ എങ്ങനെ സ്വാധീനിക്കാൻ അവർക്ക് കഴിഞ്ഞു? കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മനാഫ് Dharmasthala യിൽ തമ്പടിച്ച് യൂട്യൂബ് വീഡിയോകൾ നിർമ്മിക്കുന്ന തിരക്കിലായിരുന്നു. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ താൻ നീതി വാങ്ങിക്കൊടുക്കാൻ അവിടെ എത്തി എന്നൊക്കെ യൂട്യൂബ് വീഡിയോകളിൽ ഇയാൾ വിശദീകരിക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വേണ്ട ദൃശ്യങ്ങളും ഫോട്ടോകളുമൊക്കെ അവിടെ നിന്ന് പകർത്തി മാധ്യമ ഓഫീസുകളിൽ എത്തിച്ചു കൊടുത്തിരുന്നതും ഇതേ മനാഫ്. മനാഫ് വിളിച്ചതനുസരിച്ചാണ് തങ്ങൾ Dharmasthala യിലെത്തിയത് എന്ന് കേരളത്തിലെ ചില മാധ്യമ റിപ്പോർട്ടർമാർ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തു. ഇതോടെ മനാഫിലേക്കുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ് സംഘം. മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയ വ്യാജ പരാതിക്കാരി സുജാത ഭട്ടിനെ പൊളിച്ചതോടെയാണ് ഈ വമ്പൻ ട്വിസ്റ്റിലേക്കുള്ള തുടക്കം. സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ ജയന്തി, ഗിരീഷ് മട്ടന്നവർ എന്നിവരാണ് തന്നെ കൊണ്ട് കള്ളം പറയിപ്പിച്ചത് എന്ന് സുജാത പോലീസിന് മൊഴി കൊടുത്തു. സുജാത തന്റെ അണ്ടറിലാണെന്നും മണിക്കൂറുകളോളം താനുമായി സംസാരിച്ചുവെന്നും മനാഫ് ഇക്കഴിഞ്ഞ ദിവസം ജനം ടി വിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സൗജന്യ ആക്ഷൻ കമ്മിറ്റികളുമായുള്ള ബന്ധം ഇയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു. മകളെ Dharmasthala യിലേക്കുള്ള യാത്രയിൽ കാണാതായി എന്ന് പറഞ്ഞ് പരാതിയുമായി എത്തിയ സുജാത ഭട്ട് നേരത്തെ തന്നെ മൊഴിമാറ്റിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം ഒരു നുണക്കഥയാണ് എന്ന് സുജാത ഭട്ടിനെ ചോദ്യം ചെയ്തപ്പോൾ ബോധ്യമായി. അമ്മയെന്ന് അവകാശപ്പെട്ടെത്തിയ സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തലുകൾ ഏറെ ഭയം ജനിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ തനിക്ക് അങ്ങനെയൊരു മകളില്ലെന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയതെന്നും സുജാത വ്യക്തമാക്കി. ഗിരീഷ് മട്ടന്നവർ, ജയന്തി തുടങ്ങിയവരുടെ നിർബന്ധപ്രകാരമാണ് ഇത്തരം ആരോപണങ്ങളും പരാതികളുമൊക്കെ താൻ ഉന്നയിച്ചത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊരു കുട്ടി പഠിച്ചിരുന്നില്ല എന്ന് കണ്ടെത്തി. കന്നഡ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ സാക്ഷി ചിന്നയെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളും പുറത്തുവന്നു. തുടർന്നായിരുന്നു അതിനാടകീയമായ വമ്പൻ ട്വിസ്റ്റുകൾ. Dharmasthala യിലെ ആ ക്ഷേത്ര ആത്മീയത നശിപ്പിക്കാനിറങ്ങിയ കൊടും ക്രിമിനലുകൾ ഒടുവിൽ നിയമത്തിന്റെ കുരുക്കിലേക്ക്. News desk Malayalivartha Inside.